Kollam ത്ത് ബൈക്കിന് കുറുകെ നായ ചാടി വാഹനം മറിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു എന്നൊരു വാർത്ത വരുന്നു. കടവൂർ സ്വദേശി അനൂപ് വരദരാജനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ജിഷ്ണു കൃഷ്ണന് പരിക്കേറ്റിട്ടുണ്ട്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. ദിലീപ് ദേവസ്യ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എങ്ങനെയാണ് ഈ സംഭവം നടന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ അപകടം നടന്നത്. വലിയ ദുഃഖകരമായ വാർത്തയാണ്. കാരണം അനൂപ് വരദരാജൻ പോലീസിൽ പ്രവേശിച്ചിട്ട് ആകെ 4 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിന് ഉപരി വലിയ വിഷമത്തിലേക്ക് എത്തി. ഇന്നലെ അനൂപിൻ്റെ പിറന്ന നാൾ കൂടിയായിരുന്നു. ഇന്നലെ പിറന്നനാളെല്ലാം ആഘോഷിച്ചതിന് ശേഷം രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം ജ്യൂസ് കുടിക്കുന്നതിന് വേണ്ടി ആ ചിന്നക്കടയിലേക്ക്, അഞ്ചാലമൂട് നിന്ന് ചിന്നക്കടയിലേക്ക് വരുന്ന വഴിയാണ് കച്ചേരി ജംഗ്ഷനിൽ വെച്ച് തെരുവ് നായ ബൈക്കിന് കുറുകെ ചാടിയത്. ഈ ബൈക്കിന് കുറുകെ ചാടലും ബൈക്ക് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ തലയിടിച്ചാണ് അനൂപിന് ഗുരുതരമായി പരിക്കേറ്റ്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അനൂപിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന ജിഷ്ണുവിനും പരിക്കുകളുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷമാണ് അനൂപിന് അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് തെരുവുനായ കുറുകെ ചാടിയെന്നാണ് ജിഷ്ണു പോലീസിനോടക്കം പറയുകയും ചെയ്തത്. ഡോക്ടർ അരുൺകുമാർ.